നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില തിരുമൊഴികൾ റബ്ബ് എന്ന പേര് അള്ളാഹുവിന് സ്ഥിരീകരിച്ചു കൊണ്ട് വന്നത് ചില ചരിത്ര സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതായതിനാൽ നമുക്കതിൽ ചില പാഠങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ തിരുമൊഴികൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. മാലിക് ബിനു സഅസ റളിയല്ലാഹു അൻഹുമ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് യാത്രയിൽ, ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റാവിയാണ് മാലിക് ബിനു സഅസ. അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാവിൽ ആകാശാരോഹണം നടത്തിയപ്പോൾ ഫഅതൈതു അലാ മൂസ, ഞാൻ മൂസാന്റെ അടുക്കലേക്ക് ചെന്നു. ഫസല്ലംതു അലൈഹി, മൂസയോട് ഞാൻ സലാം പറഞ്ഞു. ഫഖാല, അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മർഹബൻ ബിക മിൻ അഖിൻ വ നബിയിൻ, സ്വാഗതം, സഹോദരനാണ് പ്രവാചകനാണ്, അങ്ങനെയുള്ള മുഹമ്മദ് താങ്കൾക്ക് സ്വാഗതം. അങ്ങനെ ഫലമ്മാ ജാവസ്തു ബക, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിട്ട് ഞാൻ അടുത്ത ആകാശത്തിലേക്ക് കടന്നപ്പോൾ ബക, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞു. ഫഖീൽ, അപ്പോൾ ചോദിക്കപ്പെട്ടു, മ അബ്കാക്, മൂസ എന്തിനാണ് നിങ്ങൾ കരയുന്നത്? മറുപടി ശ്രദ്ധിച്ചോളി. ഖാൽ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ റബ്ബ്, റബ്ബേ, ഹാദൽ ഗുലാം അല്ലദീ ബുഇസ ബഅദി യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തിഹി അഫ്ദലു മിമ്മാ യദ്ഖുലു മിൻ ഉമ്മത്തി. യാ റബ്ബ്, റബ്ബേ, എൻ്റെ കാലശേഷം നിയോഗിക്കപ്പെട്ട ഈ വ്യക്തി യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തിഹി, അദ്ദേഹത്തിൻ്റെ ഉമ്മത്തിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കും. അഫ്ദലു മിമ്മാ യദ്ഖുലു മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തികളായ ഇസ്രായേല്യരിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഉത്തമമായ കൂടുതൽ ആളുകൾ എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതിൽ കുണ്ഠിതപ്പെട്ട അല്ലെങ്കിൽ അതിൽ പ്രയാസപ്പെട്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കരയുന്നത്. കാരണം ഇസ്രായേല്യരിൽ ഏറെ പ്രബോധനം നടത്തി, ഏറെ അവരെ ക്ഷണിച്ച് വിളിച്ച് ദഅവത്ത് നടത്തിയ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അനുയായികൾ അവർ സ്വർഗത്തിൽ കുറവാണ്. ആരെ അപേക്ഷിച്ച്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളെ അപേക്ഷിച്ച്. അതുകൊണ്ടാണ് കരഞ്ഞത് ആര്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് മിഅ്റാജിൻ്റെ രാവിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ചില ആളുകൾ നോമ്പെടുത്ത് മിഅ്റാജ് രാവാണെന്ന് പറഞ്ഞിട്ട്. ഈ മിഅ്റാജ് രാവ് റജബ് 27-നാണ് എന്നുള്ളത് ചരിത്രപരമായിട്ട് സ്ഥിരപ്പെട്ട ഒരു വസ്തുതയേ അല്ല. മിഅ്റാജ് സംഭവിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജെറുസലേമിലേക്ക്, മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി. അതാണ് നിശാപ്രയാണം, ഇസ്രാ. അവിടെ നിന്ന് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് 7 ആകാശങ്ങൾക്കുപരിയിലേക്ക് അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോടൊത്ത് ബുറുവാഖ് എന്ന വാഹനത്തിൽ. അതും ശരിയാണ്.
നമസ്കാരം ആ രാവിലാണ് ഫർളാക്കപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള പല ദൃഷ്ടാന്തങ്ങളും ആ ആകാശ ആരോഹണ യാത്രയിൽ കാണുകയുണ്ടായതൊക്കെ ശരിയാണ്. പക്ഷെ പ്രസ്തുത മിഅ്റാജ് എന്ന് സംഭവിച്ചു, അത് ഇന്ന രാവാണ് എന്ന് തിട്ടപ്പെടുത്തി പറയുവാൻ ബലപ്പെട്ട റിവായത്തില്ല. 10ലേറെ അഭിപ്രായങ്ങൾ അൽ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ നൽകിയിട്ടുണ്ട്. റജബ് 27-നാണ് അത് നടന്നത് എന്നത് ചരിത്രപരമായി സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു വിഷയം അല്ല, വാർത്തയല്ല. പിന്നെയോ ചരിത്ര റിപ്പോർട്ടുകൾ കൂട്ടിവെക്കുകയാണ് എങ്കിൽ മിഅ്റാജ് നടന്നത് ഒന്നുകിൽ ഒരു റമദാൻ മാസത്തിൽ ഒടുവിലാണ്, അല്ലെങ്കിൽ ശവ്വാലിൻ്റെ തുടക്കത്തിലാണ്. അതിൽ തന്നെയും ഏത് വർഷത്തിൽ, അതിലഭിപ്രായ വ്യത്യാസമുണ്ട്. ഹിജ്റക്ക് മുമ്പാണോ ശേഷമാണോ? ഹിജ്റക്ക് മുമ്പാണെങ്കിൽ തന്നെ അത് ഏത് വർഷത്തിലാണ്? പലരും അത് ഹിജ്റയുടെ നുബുവത്തിൻ്റെ 10-ാമത്തെ വർഷം ആണ് എന്നുള്ളതാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് ശേഷമാണ് മിഅ്റാജ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്നത് റമദാൻ മാസത്തിലാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്ന നാളിൽ നമസ്കാരം 5 വക്തായിട്ട് ഫർളാക്കിയിട്ടില്ല. അവരുടെ വിയോഗാനന്തരാണ് മിഅ്റാജ് സംഭവിച്ചിട്ടുള്ളത്. അത് ഏത് ദിവസം ഏത് രാവിൽ അത് നിർണയിക്കപ്പെട്ട ഒരു സഹിഹായ റിവായത്ത് ആ വിഷയത്തിലില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മിഅ്റാജിൻ്റെ രാവ് ഇന്ന രാവാണെന്ന് പറഞ്ഞ് ആ രാവിലൊരു പ്രത്യേക ചീരണിയും ഒരു പ്രത്യേക കർമ്മങ്ങളും അതിൻ്റെ പകലിൽ ഒരു പ്രത്യേക നോമ്പ് മുസ്ലിമീങ്ങൾ കൊണ്ടു നടക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ആ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഒരു പ്രത്യേക നോമ്പും ഒരു പ്രത്യേക ഇബാദത്തും, ചിലർ ചില പ്രത്യേക നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ ആ രാവിലെ പ്രത്യേക കർമ്മങ്ങൾ, ചീരണി വിതരണം തുടങ്ങിയ പല ഘോഷങ്ങളുമുണ്ട്. അതിനൊന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഒരു പ്രമാണം, മാതൃക സ്ഥിരപ്പെട്ടിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അപ്പോൾ ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ വിളിച്ചപ്പോൾ വിളിച്ചത് യാ റബ്ബ്, റബ്ബേ എന്നാണ്. എന്നിട്ടാണ് അദ്ദേഹം കരഞ്ഞതിൻ്റെ കാരണം ഉണർത്തുന്നത്.